വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരും സമുന്നതരുമായ നേതാക്കളെ, സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വീണ്ടും ഒരിക്കൽ കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പാണെങ്കിൽ അതീവ നിർണായകമായ തെരഞ്ഞെടുപ്പുമാണ്. ഇന്ത്യയിൽ ഇന്നോളം നടന്നിട്ടുള്ള എല്ലാ പൊതു തെരഞ്ഞെടുപ്പുകളും നിർണായകം തന്നെയായിരുന്നു. എന്നാൽ ഇതുവരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലെയും പ്രധാനപ്പെട്ട ചോദ്യം ആരായിരിക്കണം അധികാരത്തിൽ വരേണ്ടത് എന്നായിരുന്നുവെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇന്ത്യ എന്നാശയം നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ എന്ന രാഷ്ട്രസങ്കല്പത്തിനെതിരായി ഒരു കാലത്തുമില്ലാത്ത തരത്തിലുള്ള വെല്ലുവിളിയും ഭീഷണിയും കടന്നാക്രമണവും ഉയർന്നു വരുന്നൊരു പശ്ചാത്തലത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നതാണ് ഇതുവരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളെക്കാളും പ്രാധാന്യമുള്ളതാക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുന്നത്. അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഉദ്ഘാടകനടക്കമുള്ള എൽ ഡി എഫ് നേതാക്കൾ ഇവിടെ വിശദീകരിച്ചത് എന്നതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ മത്സരിക്കുന്നത് കഴിഞ്ഞ അഞ്ചു വർഷം ജനങ്ങളേൽപ്പിച്ച ചുമതലയും ഉത്തരവാദിത്വവും എങ്ങനെ നിറവേറ്റി എന്ന് ജനങ്ങളുടെ മുമ്പിൽ അക്കമിട്ട് ആത്മവിശ്വാസത്തോടെ നിരത്തിക്കൊണ്ടാണ്. അതാണ് അല്പം മുമ്പ് ഇവിടെ പ്രകാശനം ചെയ്തത്. ഈ പ്രോഗ്രസ് റിപ്പോർട്ട് യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പ് തന്നെ തയ്യാറാക്കിയതാണ്. അത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഡിജിറ്റലായി നേരത്തെ തന്നെ ലഭ്യമാക്കിയതുമാണ്. ഇപ്പോൾ അച്ചടിച്ചു എന്നേയുള്ളൂ. കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പുള്ള കാലത്തെക്കുറിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തതും ജനങ്ങളത് വിലയിരുത്തിയതുമാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ ഓരോന്നും വിടാതെ നിരന്തരം പിന്തുടർന്ന് നിറവേറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിനീതമായി അവകാശപ്പെടാനാവും. ഒരുപക്ഷെ കോച്ച് ഫാക്ടറി ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലാ കാര്യങ്ങളും കോച്ച് ഫാക്ടറിക്ക് വേണ്ടി നിരന്തരം ഇടപെടലുകൾ നടത്തിയിട്ടുള്ളതാണ്. ആ നിരന്തര ഇടപെടലുകളുടെ ഫലമായിട്ടാണ് ഒടുവിൽ ഗത്യന്തരമില്ലാതെ മറ്റൊരു വിശദീകരണവും നൽകാൻ കഴിയാതെ കേന്ദ്ര റെയിൽവേ മന്ത്രി നൽകിയ വിശദീകരണം ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേക്ക് കോച്ചുകളുടെ ആവശ്യം ഇനിയില്ല എന്നതായിരുന്നു.
അതുകൊണ്ട് കോച്ച് ഫാക്ടറി വേണ്ട. എന്നാൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഈ പാലക്കാട്ട് വന്ന് ജനങ്ങളെ പരിഹസിച്ചത് സ്ഥലം ഏറ്റെടുത്തു കൊടുക്കാത്തത് കൊണ്ടാണ് കോച്ച് ഫാക്ടറി വരാത്തത് എന്നായിരുന്നു. സ്ഥലം ഏഴ് കൊല്ലം മുമ്പ് എൽ ഡി എഫ് ഗവൺമെൻറ്, എട്ട് കൊല്ലം മുമ്പ് എൽ ഡി എഫ് ഗവൺമെൻറ് ഏറ്റെടുത്തു കൊടുത്തു, ഏഴ് കൊല്ലം മുമ്പ് തറക്കല്ലിടലും നടന്നതാണ് എന്ന് ആരെങ്കിലും അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലും. ശ്രീ അമിത്ഷാ പറഞ്ഞു I I tick സ്ഥലമേറ്റെടുത്തു കൊടുക്കാത്തതുകൊണ്ട് അത് യാഥാർത്ഥ്യമായില്ല. നോക്കൂ, പാലക്കാട്ട് വന്നാണിത് പറയുന്നത് എന്നോർമ്മിക്കണം. I I T ഇന്ത്യയിൽ അഞ്ചെണ്ണം കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചപ്പോൾ പട്ടികയിൽ ഏറ്റവും അവസാനമായിരുന്നു കേരളം. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ആ പട്ടികയിൽ ആദ്യം തുടങ്ങിയത് കേരളത്തിലെ I I T പാലക്കാടാണ് എന്ന വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ വസ്തുത നിൽക്കുമ്പോഴാണ് സാധാരണക്കാരനായൊരു നേതാവല്ല പറയുന്നത്, ദേശീയ അധ്യക്ഷൻ പറയുന്നത് സ്ഥലം ഏറ്റെടുത്തു കൊടുത്തില്ല, അതുകൊണ്ട് I I T യാഥാർത്ഥ്യമായില്ല. എത്ര യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ എതിർക്കുന്നവർ എന്നതിൻ്റെ തെളിവാണ് ഇതെല്ലാം. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഈ അഞ്ച് വർഷം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക മാത്രമല്ല, എം പിയുടെ സാന്നിധ്യം എവിടെയെല്ലാം ഏതെല്ലാം ഘട്ടങ്ങളിൽ ആവശ്യമായിട്ടുണ്ടോ അവിടെയെല്ലാം അതാത് ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾക്കൊപ്പം അവരുടെ മുന്നിൽ നിൽക്കാൻ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. രാഷ്ട്രീയമായി ഇടതുപക്ഷം ഇന്ത്യയിലെ ജനങ്ങളുടെ മുമ്പിൽ മൂന്ന് മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക, ഒരു ഉറച്ച മതനിരപേക്ഷ ഗവൺമെന്റ് അധികാരത്തിലേറുന്നു എന്ന് ഉറപ്പാക്കുക, ഇന്ത്യയിൽ പാർലമെന്റിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗബലം വർദ്ധിപ്പിക്കുക. ഇന്ത്യൻ പാർലമെന്റിൽ മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച്, ബി ജെ പിയെയും കോൺഗ്രസിനെയും അപേക്ഷിച്ച് ഇടതുപക്ഷത്തിൻ്റെ അംഗബലം കുറവാണ്. പക്ഷെ കഴിഞ്ഞ ദിവസമാണ് പ്രധാനപ്പെട്ട ഒരു പാർലമെന്ററി ഗവേഷണ ഏജൻസി പി ആർ എസ് ഒരു പാർട്ടി അടിസ്ഥാനത്തിലുള്ള കണക്ക് പുറത്തുവിട്ടത്. ആ കണക്കനുസരിച്ച് പാർലമെന്റിൽ ഏറ്റവും ശ്രദ്ധേയമായും ഏറ്റവും ഫലപ്രദമായും ഇടപെട്ടത് ഭരണ പ്രതിപക്ഷ പാർട്ടികളെക്കാൾ അംഗങ്ങൾ കുറവുള്ള ഇടതുപക്ഷത്തിൻ്റെ എം പിമാരാണ് ഒന്നാം സ്ഥാനത്ത് എന്ന കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനടക്കമുള്ള ഇടതുപക്ഷ എം പിമാർ ശ്രമിച്ചത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പാർലമെന്റിൽ ഉയർത്തിപ്പിടിക്കാനാണ്. കൃഷിക്കാരും തൊഴിലാളികളും അസംഘടിത മേഖലയിലെ തൊഴിലാളികളും അടക്കം കഷ്ടപ്പെടുന്ന പതിതരായ മനുഷ്യർ തെരുവിലുയർത്തിയിട്ടുള്ള ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിധ്വനിപ്പിക്കാൻ അവരുടെ നാവായിട്ടാണ് പ്രവർത്തിച്ചത് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം എന്ന് പറയാൻ അഭിമാനമുണ്ട്.
സഖാവ് വിജയരാഘവൻ ഇവിടെ പറഞ്ഞു, നാസിക്കിൽ നിന്ന് നൂറ്റൻപത് കിലോമീറ്റർ ദൂരം കത്തുന്ന സൂര്യന് കീഴിൽ പൊള്ളിയടർന്ന കാൽപാദങ്ങളുമായി, ചോരയിറ്റുന്ന കാൽപാദങ്ങളുമായി നടന്നു വന്ന മനുഷ്യരുടെ, കൃഷിക്കാരൻ്റെ പ്രശ്നം, തൊഴിലാളികളുടെ പ്രശ്നം, ജീവനക്കാരുടെ പ്രശ്നം, പൊതുമേഖലയെ വിറ്റുതുലയ്ക്കുന്നതിനെതിരായി, ഇന്ധന വില വർധനവിന് എതിരായി, ആധാറിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയ്ക്കെതിരായി ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ ഈ കാലയളവിലുടനീളം ഉന്നയിച്ചിട്ടുള്ളത്. അത് ഇടതുപക്ഷ എം പിമാർ മാത്രമാണ് ഉന്നയിച്ചിട്ടുള്ളത് എന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ആ ഇടതുപക്ഷ എം പിമാരുടെ കൂട്ടത്തിലൊരാളായിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് പറയാൻ പ്രത്യേകമായിട്ടുള്ള അഭിമാനം തന്നെയുണ്ട്. ഈ പാലക്കാട് പാർലമെന്റ് മണ്ഡലം മഹാനായ സഖാവ് എ കെ ജി പ്രതിനിധീകരിച്ചിട്ടുള്ള പാർലമെന്റ് മണ്ഡലമാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യൻ പാർലമെന്റിൽ പതിതരുടെ ഇടിമുഴക്കം പോലുള്ള ശബ്ദമായി മാറിയ എ കെ ജി പ്രതിനിധീകരിച്ച പാർലമെന്റ് മണ്ഡലം. പിന്നീട് എ കെ ജിക്ക് ശേഷം ഇന്ന് നമ്മുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത സഖാവ് വിജയരാഘവനും ഈ വേദിയിലിരിക്കുന്ന സഖാവ് കൃഷ്ണദാസുമെല്ലാം പ്രതിനിധീകരിച്ച പാർലമെന്റ് മണ്ഡലമാണ്. സഖാവ് നായനാർ ഈ പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. എ കെ ജിയും നായനാരും പിന്നീട് വിജയരാഘവനും കൃഷ്ണദാസും പല തലമുറകളിലായി ഉന്നതരായിട്ടുള്ള നേതാക്കൾ പ്രതിനിധീകരിച്ച ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ അവരുടെയെല്ലാം പിന്മുറക്കാരൻ എന്ന നിലയിൽ അവരുടെ പാത പിന്തുടരാൻ, അവരുയർത്തിപ്പിടിച്ച നിലപാടുകൾ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർ ആരുടെ ശബ്ദത്തെയാണോ പ്രതിധ്വനിപ്പിച്ചത് അതേ ശബ്ദം പാർലമെന്റിൽ പ്രതിധ്വനിപ്പിക്കാനാണ് ഈ കഴിഞ്ഞ പത്ത് വർഷവും ശ്രമിച്ചിട്ടുള്ളത്. അതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ നിലപാടും ജനങ്ങളേൽപ്പിച്ച ചുമതലയും എങ്ങനെ നിർവഹിച്ചു എന്ന് സത്യസന്ധമായി സുതാര്യമായി ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം നിറവേറ്റാൻ മൂന്നാമത്തെ തവണയും ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ തിങ്ങി നിറഞ്ഞ ഈ സദസ്സിൽ ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. എൽ ഡി എഫിൻ്റെ പ്രവർത്തനത്തിന് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ നിർണായക തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും വിശ്രമമില്ലാതെ പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
കോൺഗ്രസ് എസിൻ്റെ സംസ്ഥാന നേതാവ് ശ്രീ മാത്യു കോഴഞ്ചേരി സംസാരിക്കും.